റിപ്പോർട്ടർ ചാനലിനോട് അയിത്തം പ്രഖ്യാപിച്ച് കോൺഗ്രസ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചാനൽ നടത്തിയ ഇടപെടലുകളെ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ ബഹിഷ്കരണം. രാത്രി ചർച്ചകളിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രതിനിധികളെ ഇനി അയക്കേണ്ടെന്നാണ് പാർട്ടിയുടെ തീരുമാനം. തിരഞ്ഞെടുപ്പ് കാലത്ത് തുടർച്ചയായി യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകിയെന്ന വാദമുയർത്തിയാണ് കോൺഗ്രസിന്റെ ബഹിഷ്കരണം. കഴിഞ്ഞ ദിവസം നടന്ന രാത്രിയിലെ രണ്ടു ചർച്ചകളിലും കോൺഗ്രസ് പ്രതിനിധികളെ അയച്ചിരുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലും റിപ്പോർട്ടർ ചാനലിനെതിരെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. പ്രസ്തുത ചാനൽ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന നേതാക്കളും പ്രവർത്തകരും ആഹ്വാനം ചെയ്യുന്നത്. എസ്ഡിപിഐ പ്രവർത്തകർ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ച വേളയിൽ ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് ചാനൽ പ്രതിനിധി നടത്തിയ റിപ്പോർട്ടിംഗ് ആയിരുന്നു കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. എസ്ഡിപിഐയുടെ പിന്തുണയില്ലാതെ യുഡിഎഫിന് പാലക്കാട് വിജയിക്കുവാൻ കഴിയില്ലെന്ന തരത്തിലുള്ള ലൈവ് റിപ്പോർട്ടിംഗ് ആയിരുന്നു നടത്തിയിരുന്നത്. ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ വിഷയം ചാനലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും തങ്ങളുടെ റിപ്പോർട്ടർക്കൊപ്പം നിലകൊള്ളുകയായിരുന്നു മാനേജ്മെന്റ്. ഇതോടെയാണ് പൂർണ്ണ ബഹിഷ്കരണത്തിലേക്ക് കോൺഗ്രസ് കടന്നത്. ചാനലിനെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചിട്ടുണ്ട്.